എല്ലാവർക്കും Sheena's Tasty World സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തന്തൂരി ചിക്കനാണ് കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് വീട്ടിലും ഇത് നല്ല എളുപ്പത്തിൽ തന്നെ റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് 4 പീസായിട്ട് ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം വാർന്ന് വെച്ചിരിക്കുന്നതാണ്. എന്നാലും നമുക്കൊന്നൊരു ടിഷ്യൂ ഒരു തുണി എന്തെങ്കിലും വെച്ചിട്ട് അതിനകത്തുള്ളൊരു വെള്ളമയം ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ ഈ മസാല അതിനകത്ത് നന്നായിട്ട് പിടിക്കാനായിട്ട് പിടിക്കത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം നമുക്കൊന്ന് ടിഷ്യൂ വെച്ചിട്ട് നല്ലതായിട്ട് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. എന്നാലേ ഉള്ളൂ മസാലയൊക്കെ നന്നായിട്ട് അതിനകത്തോട്ട് അകത്തോട്ടൊന്ന് ഇറങ്ങി നമ്മൾ ഒത്തിരി എണ്ണയ്ക്കകത്ത് ഇട്ടല്ലല്ലോ അത് ഫ്രൈ ചെയ്യുന്നത്. അപ്പം മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണമെങ്കിൽ അന്ന് അത് ചിക്കൻ എല്ലാ പീസും ഒന്ന് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ ഞാൻ എല്ലാ പീസും ഇതുപോലെ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്തിരി ആഴത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ വരഞ്ഞെടുത്തേക്കുന്നത്. കാര്യം എന്നാലേ ഉള്ളൂ മസാലയൊക്കെ അതിനകത്ത് പിടിക്കത്തുള്ളൂ. ഓക്കെ, ഇതുപോലെ എല്ലാം ഒന്ന് വരഞ്ഞ് വെച്ചതിന് ശേഷം നമുക്കൊന്നിത് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ്. എരിവുള്ള മുളക് പൊടിയല്ല കേട്ടോ, കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. അത് ഒരു 3 ടേബിൾ സ്പൂൺ. പിന്നെ വേണ്ടത് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ഗരം മസാലയുടെ പൊടി. ഗരം മസാല 1.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 table spoon ginger garlic paste. നല്ലതായിട്ട് പേസ്റ്റാക്കിയത് വേണം കേട്ടോ ചേർക്കാനായിട്ട്. മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ചേർത്തിട്ട് വേണം ചേർക്കാനായിട്ട്. 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് അത്. പിന്നെ വേണ്ടത് കസൂരി മേത്തിയാണ്. ഇത് 1 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം ഒന്ന് ചേർത്തെടുക്കാനായിട്ട്. ഇത് 1 ടേബിൾ സ്പൂൺ വരുന്നുണ്ട് കേട്ടോ. കസൂരി മേത്തി 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു നാരങ്ങയുടെ നീര്, കുരു ഇല്ലാതെ എടുക്കണം കേട്ടോ, കുരു അറിയാതെ വീണ് പോകരുത്. പിന്നെ നമുക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ തൈരാണ്. തൈര് നല്ല പുളിയില്ലാത്തത് നോക്കിയിട്ട് എടുക്കണം. അതുപോലെ തന്നെ തൈരിൽ ഒട്ടും വെള്ളം പാടില്ല. നമ്മൾ പാക്കറ്റ് വാങ്ങിച്ചെടുക്കുന്നതാണെങ്കിൽ നമ്മൾ അരിപ്പയ്ക്കകത്ത് വെച്ച് വെള്ളം കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇതിപ്പം നല്ല കട്ട തൈരാണ് എൻ്റെ അടുത്ത്, അതുകൊണ്ടാണ് അരിപ്പയ്ക്കകത്ത് വെച്ച് അരിക്കുന്നില്ല. പിന്നെ ഒരു നുള്ള് കളറ്, ഒരു കളറ് കിട്ടാനായിട്ട് റെഡ് കളർ ചേർത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ഓയിൽ. ഇത്രയാണ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് നന്നായിട്ട് നല്ല തിക്കായിട്ട് തന്നെ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം.
ഈ മസാലകളുടെ എല്ലാം അളവ് കറക്റ്റായിരിക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഈ മിക്സ് എല്ലാം കൂടെ നമുക്ക് ഈ ചിക്കനകത്തോട്ട് തേച്ച് പിടിപ്പിക്കാം. ഇത് ചിക്കൻ നമുക്ക് അതിനകത്തോട്ട് ആ മസാലയ്ക്കകത്തോട്ടിട്ട് തേക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ നല്ല തിക്കായിട്ട് തന്നെ ആ മസാല നല്ല തിക്കായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റും ഉണ്ടാവുകയുള്ളൂ. കുറച്ച് നേരം ഇരുന്ന് അതിനകത്തോട്ട് പിടിക്കാനായിട്ട്. ഇത് നമ്മൾ തേച്ചതിന് ശേഷം നമ്മളൊരു 5-6 മണിക്കൂറെങ്കിലും നമുക്കിത് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കണം. എന്നാലാണ് ഈ മസാല എല്ലാം അതിനകത്ത് പിടിക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ സാധാരണ ഗ്രില്ലെല്ലാം വൈകുന്നേരമാണല്ലോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഇത് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തായിട്ട് എടുക്കാനായിട്ട്. കുറഞ്ഞത് ഒരു 5 മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഞാനിതിപ്പം ഒരു 5-6 മണിക്കൂർ മേലെ ഞാൻ വെക്കുന്നുണ്ട്. ഇത് രാവിലെ തന്നെ തേച്ച് വെച്ചിരിക്കുന്നതാണ്, വൈകുന്നേരം ഉള്ളൂ എടുക്കത്തുള്ളൂ ഇതിനിപ്പം. ഇപ്പം നമ്മുടെ ചിക്കൻ മസാലയൊക്കെ തേച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത് പറഞ്ഞ പോലെ ഒരു 5-6 മണിക്കൂർ എങ്കിലും ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് നമുക്കൊരു 5-6 മണിക്കൂർ കഴിയുമ്പം എടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഒരു വൈകുന്നേരമായപ്പോൾ ഞാനത് ഫ്രൈ ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് ഇപ്പം നമ്മുടെ ചിക്കൻ. അപ്പോൾ നമുക്ക് ഇത് ഫ്രൈ ചെയ്യാം. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു 3 ചിക്കൻ പാനിനകത്ത് വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്, ഒരു ചിക്കൻ ഓവനകത്ത് വെച്ചിട്ടും. അപ്പം അത് രണ്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓവനകത്ത് വെച്ചെടുക്കുന്നതാണ് എനിക്ക് ഗ്രില്ല് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ പാൻ ചൂടാന് ശേഷം നമ്മൾക്ക് ഇതിനകത്തോട്ട് വേണ്ടത് കുറച്ച് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ബട്ടർ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, കാരണം ബട്ടർ ഹൈ ഫ്ലെയിമിനകത്തിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിനകത്തിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിക്കുന്നുണ്ട്. ഒത്തിരി ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ബട്ടറും ഈ ഓയിലും കൂടെ ഒന്ന് ചൂടാവണം. അത് ബട്ടർ ഇട്ടേക്കുന്ന കാരണം പ്രത്യേകം ശ്രദ്ധിക്കുക ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട്. ബട്ടറെല്ലാം നന്നായിട്ടൊന്ന് മെൽറ്റായി ചൂടായതിന് ശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ 3 ചിക്കനേ ഉള്ളൂ പീസേ ഇടുന്നുള്ളൂ. ഒരെണ്ണം ഞാൻ ഓവനിലാണ് കേട്ടോ ഞാൻ അത് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ഓയിൽ അതെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്ത് ഇത് ഒരു 10 മിനിറ്റ് വേണം ഒരു വശം ഒന്ന് ഫ്രൈ ആയി വരാനായിട്ട്. അപ്പം ആദ്യം 1 മിനിറ്റ് നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം കേട്ടോ. ഇത് നല്ലതായിട്ട് ചൂടായ മസാലയൊക്കെ ഒന്ന് ഇതിനകത്തോട്ട് ചൂടൊന്ന് പിടിക്കാനായിട്ട് 1-1.5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം. അതിനുശേഷം നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിനകത്തോട്ട് മാറ്റി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു 1-1.5 മിനിറ്റ് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. മസാലയെല്ലാം ആ ഒരു വശം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 10 മിനിറ്റ് വേണം കേട്ടോ.
ഇപ്പം നമുക്ക് ബാക്കിയുള്ള ഒരു പീസ് ചിക്കൻ നമുക്ക് ഓവനകത്ത് എങ്ങനെയാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഈ സ്റ്റാൻഡ് നമുക്കിതൊന്ന് ഒരു കുറച്ച് ബട്ടർ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതൊന്ന് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ വശവും ഒന്ന് കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ട് വേണം നമുക്കിത് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അതിനുശേഷം നമുക്കിത് അതിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് പിന്നെ ചിക്കനും കൂടെ ഒരു പീസേ ഉള്ളൂ ഞാൻ വെക്കുന്നുള്ളൂ. കോമ്പി ഓയിൽ 3-ലിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്യുന്നത്. കോമ്പി 3-ലിട്ടിട്ട് ഒരു 20 മിനിറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ തവയിൽ വെച്ച് ചിക്കൻ്റെ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതൊരു വശം കുറച്ചും കൂടെ വേവാനുണ്ട്. ഒരു 3-4-5 മിനിറ്റും കൂടെ ഇരിക്കണം, എന്നാലേ ഉള്ളൂ നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആവാനുണ്ട്. ഒന്ന് മൂടി വയ്ക്കുക. സെയിം ടൈം തന്നെ മൂടി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. നമുക്കിത് 3-4 മിനിറ്റും കൂടെ മതിയായിരുന്നു അത് ഫ്രൈ ആയി വരാനായിട്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ടാവണം. ഉണ്ടോ, ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചിക്കനും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഇതൊന്ന് തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. ഒത്തിരി നേരം വേണ്ട, ഒരു കുറച്ച് നേരം, ഒരു സെക്കൻഡ്സ് ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ആ മറിച്ചിട്ട വശം കൂടെ ഒന്ന് ചൂടായി വരാനായിട്ട്, നല്ല ചൂടാവാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് തന്നെ എടുത്തു. ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചൂടായതിന് ശേഷം നേരത്തെ പോലെ തന്നെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി മൂടി വെച്ച് ഒരു 10 മിനിറ്റും കൂടെ ആ വശം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഓവനകത്ത് വെച്ചിരുന്ന ആ സെയിം ടൈം തന്നെ നമുക്കത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് വശവുമായിട്ടുണ്ട്. ഞാനത് ഒന്നും കൂടെ ഒന്ന് തിരിച്ച് ഒരു 2 മിനിറ്റും കൂടെ വെക്കുകയാണ്. ഒരു വശം കൂടെ ഒന്ന് ചൂടാവാൻ വേണ്ടി മാത്രം ഒരു 2 മിനിറ്റും കൂടെ വെച്ച് ഇപ്പോൾ ഓവനകത്ത് വെച്ചിരുന്നതും റെഡി ആയിട്ടുണ്ട്. 22-20 മിനിറ്റ് എടുത്തു കേട്ടോ ആ ഓവനകത്ത് വെച്ചത് റെഡി ആവാനായിട്ട്. ഓവനകത്ത് വെച്ച് എടുത്ത ഗ്രില്ല് ഒന്ന് നമുക്കിത് ഒന്ന് ബട്ടർ ഒന്നും കൂടി ഒന്ന് പുറമേ ഒന്ന് തേച്ച് കൊടുക്കണം. കാരണം അത് പെട്ടെന്ന് ഡ്രൈ ആയി പോവും. എണ്ണയൊന്നും ഒട്ടുമില്ലാതെ നമ്മൾ എടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നതുകൊണ്ട് നമ്മൾ ഓവനകത്ത് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ബട്ടർ അതിൻ്റെ മുകളിലോട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അങ്ങ് ഡ്രൈ ആയി പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണത്. നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. നമ്മുടെ പാനിനകത്ത് വെച്ചിരുന്ന ചിക്കനും അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തൊരു സ്മോക്കി ടേസ്റ്റ് കിട്ടാനായിട്ട് അതിനകത്തോട്ട് ചാർക്കോളോ അല്ലെങ്കിൽ നമ്മുടെ കരിയില്ല അത് വെച്ചിട്ട് കുറച്ച് ബട്ടറും കൂടെ ഒഴിച്ച് ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം വെച്ചാൽ ഇത് കണ്ടോ പുക വരുന്നത് കണ്ടോ. ഈ പുകയ്ക്കകത്ത് ഒരു 3-4 മിനിറ്റെങ്കിലും ഈ പുക അത് അടച്ചു വെച്ച് ആ പുകയ്ക്കകത്ത് ഇരിക്കണം. അപ്പം ആ ചിക്കനെല്ലാം നല്ല സ്മോക്കി ടേസ്റ്റ് വരും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നില്ലേ ആ ടേസ്റ്റ് തന്നെ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമുക്കൊന്നുകിൽ ചാർക്കോളോ അല്ലെങ്കിൽ നമ്മുടെ കനലില്ല, തീ കനലില്ല, അതാണേലും മതി. ഒരു പാത്രത്തിനകത്തോട്ട് വെച്ച് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ പുകയ്ക്കകത്ത് ഒരു 3-4-5 മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ സ്മോക്കി ടേസ്റ്റും കിട്ടും. നമ്മുടെ അതേ thandoori chicken നല്ല ടേസ്റ്റാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, അതിനകത്ത് ഒരു സംശയവും വേണ്ട. എല്ലാവർക്കും ട്രൈ ചെയ്യാം. നമ്മുടെ thandoori chicken റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുബൂസും നമ്മുടെ ഗാർലിക് പേസ്റ്റും എല്ലാമായിട്ട് നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, വളരെ എളുപ്പമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. Okay, thank you.